മരണപ്പെട്ടു. പ്രവാചകൻ മരിക്കുമ്പോൾ പ്രവാചകന്റെ ഭാര്യയായ ആയിഷയ്ക്ക് പതിനാറ് വയസ്സ്. ഇസ്ലാമിക ചരിത്രങ്ങൾ നോക്കിയാല് നാൽപ്പത്തിയേഴോളം വർഷം അവര് മക്കളില്ലാതെ, ഭർത്താവില്ലാതെ, മാതാപിതാക്കളില്ലാതെ, സഹോദരങ്ങളില്ലാതെ, വൈധവ്യവും വാർദ്ധക്യവും അവരെ തളർത്തി. സമ്പത്തുമില്ല, സമ്പത്തൊക്കെ അബൂബക്കറും ഉമറും ഒക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ഒന്നുമില്ലാതെ അങ്ങനെ നിരാലംബയായി ആ സ്ത്രീ ജീവിക്കേണ്ടി വന്നു. പിന്നെ എന്ത് രൂപത്തിലുള്ള സംരക്ഷണവും അംഗീകാരവുമാണ് സ്ത്രീകൾക്ക് നൽകുന്നതെന്ന് അറിയില്ല. ഇവര് പറയും, ദാ മറിയത്തിന്റെ പേരിൽ ഒരു അധ്യായമുണ്ട് ഖുർആനിലെ, സ്ത്രീകൾ എന്ന് നിസാ എന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിൽ. അതാണോ സ്ത്രീകൾക്കുള്ള ആദരവ്? എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നോളം സ്ത്രീകൾക്ക് ഒരു ആദരവും ലഭിച്ചിട്ടില്ല. ഞാനതിന്റെ തെളിവും കാണിച്ചു തരാം. ഇപ്പൊ ആണുങ്ങള്, എല്ലാ മലക്കുകള് ആണുങ്ങള്, പ്രവാചകന്മാര് ആണുങ്ങള്, പള്ളി പ്രാതിനിധ്യം ആണുങ്ങള്, പ്രവാചകന്മാര് മാത്രം ആണുങ്ങളായിട്ടുള്ള അള്ളാഹുവിനെയും അവൻ എന്നാണ് ഖുർആൻ പറയുന്നത്. ഹുവ അവൻ, ഹിയ എന്ന് പറഞ്ഞാലാണ് അവൾ. ഖുർആനിൽ ഒരിടത്തും അള്ളാഹുവിനെ അവൾ എന്ന് സംബോധന ചെയ്യുന്നില്ല, അവർ എന്ന് സംബോധന ചെയ്യുന്നില്ല, അവൻ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ കാണുമ്പോഴെല്ലാം ഇസ്ലാമില് നമ്മൾ ഇതാണ് കാണുന്നത്. സ്ത്രീവിരുദ്ധത ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളുടെയും ജനിതക സ്വഭാവമാണ്. പക്ഷേ ഒരു പരിധി വരെ മറ്റുള്ള മതങ്ങള്, പുരോഹിതന്മാര് അവരുടെ വിശ്വാസ സംഹിതകളൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുകയും അവർ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിൽ ഇത് മറ്റുള്ള ഏതൊരു മതവിശ്വാസത്തേക്കാൾ, ഏതൊരു രാഷ്ട്രീയ സംഘടനയേക്കാൾ ഒരുപാട് സ്ത്രീ വിരുദ്ധതകൾ കൂടുതലാണ്. ഈ ലോകത്തായാലും പരലോകത്തായാലും മുസ്ലിം സ്ത്രീയുടെ സ്ഥാനം ഇസ്ലാമിലെ പുരുഷന്മാരെക്കാൾ എത്രയോ താഴെയാണ്. ഖുർആൻ പറയുന്നത് നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. പുരുഷന്മാരെ, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചു കൊള്ളുക. അതായത് പെണ്ണിനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്, പക്ഷേ അത് പബ്ലിക്കിൽ കാണിക്കാൻ പറ്റില്ല. ഇ പി അബൂബക്കർ കാസിമി പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷണമാണ്. പെണ്ണിനെ നിങ്ങൾ മലർത്തി കിടത്തിയോ ചരിച്ച് കിടത്തിയോ അത് ഒരിക്കലും കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രഭാഷണമാണ് ഞാൻ പലപ്പോഴും എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. അപ്പോ പുരുഷന്റെ വാരിയെല്ലിന്റെ ഏറ്റവും ദുർബലമായ ഒരു എല്ലിൽ നിന്നാണ് സ്ത്രീകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് അവര് വളഞ്ഞാണുള്ളത്, ജനിതകമായിട്ട് തന്നെ ജനറ്റിക്കായിട്ട് അവര് വളഞ്ഞവരാണ്. അതുകൊണ്ട് ആ വക്രതയോടുകൂടി നിങ്ങൾ അവരെ ഉപയോഗിച്ചോളാൻ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അത് നോക്കാൻ ശ്രമിക്കരുത്, ഒടിഞ്ഞു പോകുമത്രേ. അപ്പോ പെണ്ണിനെ ഇത്രയും നികൃഷ്ടമായി കാണുന്ന ഒരു മതം, ഒരു വിശ്വാസം വേറെയില്ല. അക്ഷരാർത്ഥത്തില് ഈ മതം കൂച്ചുവിലങ്ങിട്ട് നിർത്തിയ ജീവിതമാണ് ശരാശരി ഒരു മുസ്ലിം സ്ത്രീയുടേത്. ഇതിപ്പോ പത്മജ ചേച്ചി പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളെ എടുത്തു നോക്കിയാൽ മുസ്ലിങ്ങളോടോരം ചേർന്ന് നിന്ന് അവർക്കിഷ്ടപ്പെടുന്ന, അവർക്ക് രുചിക്കുന്ന, അവരുടെ അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ ഇവരുടെ രാഷ്ട്രീയ ആശയങ്ങളെയും ആദർശങ്ങളെയും നിലപാടുകളെയും വളയ്ക്കാനും തിരുത്താനും ഒടിക്കാനും മാറ്റിപ്പറയാനുമൊക്കെ സന്നദ്ധരാണ്. നമ്മൾ കലയെടുത്താലും കായികമെടുത്താലും സാഹിത്യമെടുത്താലും സാംസ്കാരിക, സംഗീത, സിനിമ, നാടക, സീരിയൽ ഏത് രംഗങ്ങളിൽ എടുത്താലും ശരി, മുസ്ലിം സ്ത്രീകളുടെ പ്രാതിനിധ്യം പുരുഷന്മാരെക്കാൾ എന്തുകൊണ്ടും ഒരുപാട് താഴെയാണ്. കല്യാണ വീട്ടിൽ നോക്ക്, ഒരു മരണ വീട്ടിൽ നോക്ക്, സ്വന്തം വിവാഹത്തിന് പോലും ഒരു സ്ത്രീക്ക് പ്രാതിനിധ്യമില്ല. മരണ വീടുകളിൽ പിൻവാതിൽ സംവരണമാണ് ചെയ്തിരിക്കുന്നത്. ആരാധനാലയങ്ങളിൽ പിൻവാതിൽ സംവരണമാണ് ചെയ്തിരിക്കുന്നത്. സ്വത്ത് കൊടുക്കുന്നതിൽ ആണിന് കൊടുക്കുന്നതിന്റെ പകുതി. ഇങ്ങനെ വിവേചനം അവസാനിക്കുന്നേയില്ല. പക്ഷേ മതവിശ്വാസികൾ ചെയ്യുന്ന വിവേചനം നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയ കക്ഷികൾ എന്തുകൊണ്ടാണ് ഇടതനും വലതനും മുസ്ലിങ്ങളുടെ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്നത്? നമുക്കറിയാം, കണ്ണൂരിനെ സംബന്ധിച്ച് മുമ്പെന്താണ് നിഖില സജയോ അങ്ങനെ കണ്ട ഒരു പെൺകുട്ടി പിന്നെ കണ്ണൂരിലെ വിവാഹത്തെക്കുറിച്ചും വിവാഹ സദ്യയെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് വല്ലാതെ പിന്നെ വൈറലായിരുന്നു അത്. കാരണം മുസ്ലിങ്ങളെ പറയാൻ ഏ ആ ആ അതെ, ആ സ്ത്രീ പറഞ്ഞത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
Nikhila Vimal. Yes, Nikhila Vimal. Nikhila Vimal.
ഇന്ന് മുസ്ലിങ്ങൾ മുസ്ലിം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഷയം മാത്രമേ ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളൂ. ഞാന് ബൈജു പറഞ്ഞതിനെ വളരെ തെളിവായിട്ട് ഞാൻ നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്ന് പറഞ്ഞൊരു പ്രഭാഷകനുണ്ട്. പലപ്പോഴും വിടുവായനാണെങ്കിൽ പോലും ചില സത്യങ്ങൾ അദ്ദേഹം അങ്ങ് മുഖത്ത് നോക്കി പറയും. മറ്റുള്ളവർ അത് രസിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ല അത് അദ്ദേഹത്തിന്റെ വിഷയമല്ല. ഇപ്പൊ പത്മജ ചേച്ചി പറഞ്ഞതിന്റെ മുഴുവൻ ഉത്തരവും ഈ പ്രഭാഷണത്തിലുണ്ട്.
പെണ്ണുങ്ങൾ അങ്ങാടികളിൽ ഇറങ്ങുന്ന പ്രകടനങ്ങൾ ഒഴിവാക്കുക. പെണ്ണുങ്ങളെ അതിനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പെണ്ണുങ്ങളുടെ അങ്ങാടി പ്രവേശം വേണ്ട. പെണ്ണുങ്ങൾ ജാഥ പിടിച്ച് നടക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയൊക്കെ ചില തോന്നിയാസങ്ങൾ നടത്തുന്നവരുണ്ട്. മുസ്ലിം സമുദായമൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് വിചാരിച്ച് അവരുടെയൊക്കെ ചില വിഴുപ്പ് പാഠങ്ങൾ സമുദായത്തിൽ കലക്കാമെന്ന് ഒരു വഹാബിയും വിചാരിക്കണ്ട. അതൊന്നും.
സാന്ദർഭികമായ ഒരു കാര്യവും കൂടി ഓർമ്മിപ്പിക്കാൻ ബൈജു. ബിഗ് ബോസ് ഞാൻ കാണുന്ന പരിപാടിയല്ല, എനിക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാറില്ല.
Yes.
അതിനകത്ത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന റമളാൻ, നമ്മുടെ നോമ്പ് ആറ് മുസ്ലിം പെൺകുട്ടികള് ഈ നോമ്പ് കാലത്ത് നോമ്പില്ല, നമസ്കാരമില്ല, എന്തിനേറെ പറയുന്നു. ഒരു പെൺകുട്ടിയുണ്ട്, എന്താ എന്തോ ഒരു ജാഫർ, ജാസ്മിൻ ജാഫർ എന്നോ ആണ് എന്റെ പേര്. അത് ഒരു ദിവസം വല്ലാതെ വൈറലായ ഒരു പെൺകുട്ടിയാണ്. മേക്കപ്പ് ഒക്കെയാണ് അത് വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഒരുപാട് മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് വളരെ പെട്ടെന്ന് കൂടിയ ഒരു പെൺകുട്ടിയാണ്. ആദ്യത്തെ ഇന്റർവ്യൂ വല്ലാതെ വൈറലായി, ഒരു ചെറിയൊരു ഭാഗം. എനിക്ക് തട്ടം, ഇസ്ലാം, ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്, അതുകൊണ്ട് തട്ടം എന്റെ ഐഡന്റിറ്റിയാണ്, നെയിൽ പോളിഷ് ഇടാൻ പാടില്ല. ഇപ്പൊ അതൊക്കെ വലിച്ചെറിഞ്ഞ് സാധാരണ മനുഷ്യന്മാർക്ക് ഇണങ്ങുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് ആ പെൺകുട്ടി പിന്നീട് വീഡിയോകൾ ചെയ്തതൊക്കെ. പിന്നെ ഷമീസ് കിച്ചൺ, നമുക്കറിയാം ഒരുപാട് സബ്സ്ക്രിപ്ഷൻ ഉള്ള ഒരു പെൺകുട്ടിയാ. ആദ്യം ആദ്യം തട്ടമൊക്കെ ഇട്ടിട്ട് വന്നിരുന്നെങ്കിലും പിന്നീട് അതിന് മനസ്സിലായി, കാരണം ഈ മതം എന്നെ വിലക്കുവാണ്, എനിക്കറിയുന്ന ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ. സോഷ്യൽ മീഡിയ എനിക്കതിനൊരു പ്ലാറ്റ്ഫോം തന്നു. ഞാൻ അങ്ങനെ ഒരു പണിയെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് പാചകമൊക്കെ ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാ, എന്നാലേ ചെയ്യാൻ പറ്റൂ. അപ്പോ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തു കഴിഞ്ഞ് ഇത് വിജയിച്ചു, നല്ല രൂപത്തിൽ എനിക്കൊരു ഇൻകം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഹറാമാണെന്ന് പറഞ്ഞിട്ട് ചില മൗലവിമാര് വരുന്ന പോടാ പുല്ലേ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് മനുഷ്യന്മാരുടേതായിട്ടുള്ള കോലത്തിൽ വന്നു. ദൃശ്യം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ഒരു മുസ്ലിം പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയൊക്കെ ഇപ്പോ ബിഗ് ബോസിൽ വരുന്നുണ്ട്. എന്തേ ഇവർക്ക് പള്ളിയൊന്നും വിലക്കണ്ടേ ഇപ്പോ? ബൈജു, ഇന്ന് പള്ളി വിലക്കാൻ ഇവര് നിന്നാലുണ്ടല്ലോ കേരളത്തിലെ പകുതിയിലധികം മുസ്ലിങ്ങൾ ഇവർക്ക് പള്ളി വിലക്കേണ്ടി വരും. കാരണം യൂട്യൂബിലാ വരുന്നേ. ഒരു കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു ഒരാളുണ്ട് മലപ്പുറത്തിന്റെ തന്നെ.
പാണ്ടിക്കാട് കുഞ്ഞാൻ എന്റെ നാട്ടുകാരനാ.
ആ പാലക്കാട് കുഞ്ഞാൻ അല്ലേ?
വീ പാണ്ടിക്കാട് പാണ്ടിക്കാട് യെസ്.
ഞാൻ ആളിന്റെ വീഡിയോ പാണ്ടിക്കാട്, ഓക്കെ, അങ്ങടെ നാടാ അല്ലേ? അപ്പോ ആള്, ഞാന് ഒരു വീഡിയോ കക്ഷിയെടുത്ത് കണ്ടു. ഞാൻ അങ്ങനെ അവരുടെ ഒന്നും വീഡിയോകൾ കാണുന്ന ആളല്ല, ആ മേഖലകളിലൊന്നും ഞാൻ എത്തപ്പെടാറില്ല. ഒരു ദിവസം എന്തൊക്കെ ഇരുന്ന് അങ്ങനെ കാണുന്നു, എന്തൊക്കെ അതേ മൗലവിമാരെ ആളിങ്ങനെ കളിയാക്കുകയാണേ. ഈ മൗലവിമാരുണ്ടല്ലോ ഉസ്താദ് പറയുന്നത് കേട്ടോ, ഇങ്ങനെ കുറെ നീട്ടിയും കുറുക്കിയും പറഞ്ഞു. അപ്പൊ ഇയാളിങ്ങനെ കുഞ്ഞാൻ നരകത്തിലാണ് കേട്ടോ, നിങ്ങൾക്ക് കിട്ടുന്ന സ്വർഗം നിങ്ങളങ്ങ് വാങ്ങിച്ചോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റുകൾ പറഞ്ഞു. ഉസ്താദുമാര് കുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ, ഉസ്താദുമാര് നിന്നൊക്കെ ഹലാലാണോ, ശരി ഞാൻ നരകത്തിലല്ലേ പോണത്, ഞാനങ്ങ് വെക്കോളാം, നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന ഉറപ്പ് നിങ്ങളങ്ങ് വെക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യയുണ്ട്, ഭാര്യയുമായിട്ടാണ് ഇവര് പലപ്പോഴും വന്ന് വീഡിയോകൾ ചെയ്തത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചപ്പോ ഉസ്താദുമാരെല്ലാം കൂടെ കേറി അങ്ങ് നിരങ്ങി, അവൻ അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഒരാളിന്റെ ഉമ്മമാര് മരിക്കാതിരിക്കണം, എന്നാൽ ഇയാൾക്ക് കിട്ടുന്ന ശിക്ഷയാണെന്ന് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഉസ്താദുമാർ
അല്ല, അതിന് ടീച്ചറെ കഴിഞ്ഞ ദിവസം ഇവര് സ്റ്റാമിന എന്ന് പറയുന്ന ഒരു ബൂസ്റ്റ് ചെയ്യണം, നമ്മുടെ ആരോഗ്യം അതല്ലെങ്കിൽ എനർജി ബൂസ്റ്റ് ചെയ്യണം, ഈ നോമ്പുകാലൊക്കെയാണല്ലോ വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് സ്റ്റാമിന വർദ്ധിപ്പിക്കുന്ന ഒരു ഒരു ലിക്വിഡ് ആണെന്ന് തോന്നുന്നു എനിക്ക്, ജ്യൂസ് പോലുള്ള സാധനം. അത് പ്രൊമോട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിൽ ഒരു വീഡിയോ ഒരു ആഡ് ചെയ്തിരുന്നു, പരസ്യം ചെയ്തിരുന്നു. അതിനെതിരെ ഇന്നിപ്പോ ആ ചങ്ങാതിയെ വധിച്ച് വലിച്ച് കീറി തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ നോമ്പും കാലത്ത് നോമ്പെടുത്തിട്ട് നമ്മളെ.
പക്ഷേ ആൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ.
ഉം.
ആരെന്തു പറഞ്ഞാലും ശരി മൈൻഡ് പോലും ചെയ്യില്ല. അയാൾ ചെയ്യുന്ന മേഖലയിൽ അയാൾ അതീവ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോകും.
യെസ്
അയാൾക്കൊരു പക്ഷെ അതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ടാവും.
യെസ് നമ്മുടെ ജസ്ന ജസ്ന സലീമിനെയും കൂടെ അവിടെ കൂട്ടിക്ക് നമ്മളൊന്ന് പറയേണ്ടതുണ്ട്. ഏഹ് കണ്ണന്റെ, ഗുരുവായൂർ കണ്ണന്റെ ഫോട്ടോ വിൽക്കുന്ന.
അതെ അതെ അതെ. ആ പെൺകുട്ടിക്ക് അറിയുന്ന ഒരു ജോലി അത് ആദ്യമാദ്യം തട്ടമിട്ടിരുന്നു അല്ലെ?
Yes yes yes.
ഇവന്മാരായിട്ടാണ് അതിന്റെ തട്ടമഴിപ്പിച്ചത്. അതുപോലെ കോട്ടയം നസീർ ഒരിക്കൽ പറഞ്ഞു, ഇതെന്റെ ചോറാണ്, സിനിമ എന്റെ ചോറാണ്, അതുകൊണ്ട് ഇവിടെ എനിക്ക് മതം കലർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
Yes
ഇവരെ എല്ലായിടത്തും മതം കലർത്തി കൊണ്ടുവരും. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, നമ്മളെ ഒരു പിടി മണലെടുത്തിട്ട് മുറുക്ക് പിടിക്കാൻ ശ്രമിച്ചാൽ അത് എന്ത് ചെയ്യും? അത് ഊർന്നു പോകും. ഈ മതത്തിന്റെ ചങ്ങല ഇവര് കൂടുതൽ കൂടുതൽ കടുപ്പിക്കാൻ ശ്രമിക്കും തോറും അതങ്ങ് പൊട്ടിപ്പോകുകയാണ് ചെയ്യുന്നത്.
yes.
അതല്ലെങ്കിൽ അതിൽ നിന്നും ഊർന്ന് താഴെ വരികയാണ് ചെയ്യുന്നത്. ഇവരുടെ ഈ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. സ്ത്രീ ആണ് ഇയാൾ പറയുന്നുണ്ട്. ഈ അബൂബക് ഇത് പിന്നെ റഹ്മത്തുള്ള കാസിമി മുത്തടൻ ജ്യൂസ് ഉസ്താദ് എന്ന ഇദ്ദേഹത്തെ പറയുന്നത്. കാരണം ജ്യൂസ് ജൂതന്മാരുണ്ടാക്കിയതാണ്, കുടിക്കരുത് എന്ന് ഇദ്ദേഹം ഒരിക്കൽ പറഞ്ഞുപോയി. അതുകൊണ്ട് ഇദ്ദേഹത്തെ ജ്യൂസ് ഉസ്താദ് എന്നാണ് പറയുന്നത്. വളരെ വിഡ്ഢിയാണ്.
ഉം ഉം.
എന്നാൽ ചില സമയത്ത് ഇദ്ദേഹം ചില വിഷയങ്ങൾ പറയും. മുസ്ലിങ്ങൾ കൊന്നതുപോലെ മനുഷ്യനെ ആര് കൊന്നിട്ടുണ്ടെന്നൊക്കെ ആള് സത്യസന്ധമായിട്ട് ചില വസ്തുതകള് അങ്ങ് തുറന്നു പറയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെങ്ങനെയാണോ മുസ്ലിം സ്ത്രീകളെ ഒരു ഭോഗവസ്തുവാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്, ആ ശ്രമിക്കുമ്പോഴെല്ലാം അവരാ ചങ്ങല, ആ വേലികളൊക്കെ പൊളിച്ചടുക്കി അവര് രംഗത്ത് വരുവാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് മനസ്സിലായി, ഇന്ന് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം പെൺകുട്ടികൾ കേൾക്കും. ടിക്ടോക്കിൽ ആരാ താരമായത്? കാസർഗോഡൊക്കെ അതീവ സുന്ദരികളായ സ്ത്രീകള് ടിക്ടോക്ക് ചെയ്ത് വിജയിച്ചപ്പം അത് കണ്ട് ആസ്വദിക്കുന്ന ഉസ്താദുമാരാണ് പറഞ്ഞത് ഹറാമാണെന്ന്. ഇവന്മാരത് കാണുന്നില്ലേ? ഇവ അത് രാത്രി പോൺ സൈറ്റുകൾ കാണാത്ത ഉസ്താദുമാരില്ല എന്നാണ് ഒരു ഉസ്താദ് ഒരിക്കലും പബ്ലിക്കിൽ പ്രസംഗിക്കുന്നത്. കാരണം ഇത് കണ്ടിട്ടാണ് ചെറിയ കുഞ്ഞിനെ കാണുമ്പോ ഒന്ന് കയറി പിടിച്ചാലോ എന്നൊക്കെ ഇവർക്ക് തോന്നുന്നത്. ആറ് പെൺകുട്ടികൾ ഇന്ന് ബിഗ് ബോസിലുണ്ട്. എന്തേ ഇവർക്ക് നോമ്പ് കാലമല്ലേ? ഇവർക്കൊന്ന് പള്ളി വിലക്കിക്കൂടെ? ഇവര് മുസ്ലിം അല്ല എന്ന് ഇവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാം. എന്താ പറ്റാത്തത്? ഇന്നത് നടക്കില്ല. കാരണം മുസ്ലിങ്ങൾ ഏറെ ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാൻ, വിമർശിക്കാൻ നല്ലൊരു പ്ലാറ്റ്ഫോം വീണ് കിട്ടി. അതവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഞാൻ